ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട്, അതായത് കഴിഞ്ഞ ആഴ്ചയിൽ അജീഷിൻ്റെ ബർത്ത്ഡേ, പിന്നെ ഞങ്ങളുടെ ലണ്ടൻ പോക്ക്, അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് ഞങ്ങളുടെ ഫുഡ് കുറച്ചും കൂടെ കുറച്ചൊക്കെ ആയിട്ട് പുറത്തുനിന്നാണ് കഴിക്കുന്നത്. അത് ഈ ബർഗറും പാസ്തയും പിസയും ഒക്കെ തിന്ന് നിന്ന് ഞാൻ ശരിക്കും മടുത്തു. ഞാൻ മടുത്തു എന്ന് പറയാം. വേറെ എൻ്റെ വീട്ടിൽ അവിയും അജയ് ചേട്ടനൊക്കെ അതിനോട് ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിൽപ്പെട്ടതാണ്. പക്ഷെ ഞാൻ നന്നായിട്ട് മടുത്തു. എനിക്കാണെങ്കിലും ഭയങ്കരമായിട്ട് നമ്മുടെ നാട്ടിലെ ഫുഡൊക്കെ കഴിക്കാൻ തോന്നുമായിരുന്നു. അതായത് ചോറ്, നല്ല മീൻ കറി, പിന്നെ ചിക്കനും എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ബോറായി തുടങ്ങി. അതുകൊണ്ട് സാമ്പാർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് നമുക്കൊരു ഇങ്ങനെ നാട്ടിലെ സാധനങ്ങളെല്ലാം ഉണ്ടാക്കാം. അതുപോലെ തന്നെ എന്താണേലും ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുവാണല്ലോ, എന്നാൽ പിന്നെ ഒരു പൊതിച്ചോറ് സെറ്റപ്പ്. കാരണം കുറച്ച് നാളെ എനിക്ക് ആ ഒരു പൊതിച്ചോറ് കഴിക്കണം. അത് നമ്മുടെ ഒത്തൻറ്റിക് ആയിട്ടുള്ള വാഴയിലയുടെ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങിയൊരു ഇതുണ്ടല്ലോ, കിട്ടുമോന്ന് അറിയത്തില്ല. ഞാൻ വാഴയിലൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ചുമ്മാ ഞാൻ ഇതുണ്ടാവുകയല്ലേ, അന്ന് അതും കൂടി ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറയുന്നത് പൊതിച്ചോറുണ്ടാക്കലാണ് പരിപാടി കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നലെ രാത്രി തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ എല്ലാം കൂടെ ചെയ്യാനുള്ളൊരു പേഷ്യൻസ് ഇല്ല കേട്ടോ. എനിക്കറിയത്തില്ല പണ്ടൊക്കെ അമ്മയും അമ്മമാരൊക്കെ എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളത്. കാരണം എൻ്റെ അമ്മയൊക്കെ രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് എല്ലാം രാവിലെ തന്നെ പ്രിപ്പയർ ചെയ്യുമായിരുന്നു. ഇതൊന്നും എന്നെ കൊണ്ട് പറ്റുന്നൊരു പരിപാടിയേ അല്ല. കാരണം ഞാൻ മാക്സിമം പരിപാടി എല്ലാം വൈകുന്നേരം തീർത്ത് വെച്ചിട്ട് രാവിലെ എനിക്ക് ഭയങ്കര ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു മോർണിംഗ് വേണമെന്നുള്ളൊരു വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ അത് ചെയ്യണം ഇത് ചെയ്യണം അങ്ങനെ വന്നു കഴിയുമ്പോൾ ഞാൻ ഭയങ്കര സ്ട്രെസ്സാവും. പിന്നെ എനിക്ക് കാര്യങ്ങളൊന്നും ചെയ്യില്ല. പിന്നെ അയ്യോ ഇത്രയും ചെയ്യാനുണ്ടല്ലോ ചെയ്യാനുണ്ടല്ലോ എന്ന് ഓർത്താൽ അന്നത്തെ ദിവസം മൊത്തം പോക്കായിരിക്കും. അതുകൊണ്ട് കുറേ കാര്യങ്ങളല്ല, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും തന്നെ ഞാൻ വൈകുന്നേരം ചെയ്തു വെക്കും. പിന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് എളുപ്പമാണല്ലോ. അതുകൊണ്ട് ഞാൻ സാമ്പാറും പിന്നെ തോരനുള്ള കാര്യങ്ങളും ഒക്കെ ഞാൻ എന്താ പറയുക അരിഞ്ഞും ഒക്കെ വെച്ചിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ചോറ് വെക്കുക, ഒരു മെഴുക്കുരുട്ടി ഉണ്ടാക്കുക, മീൻ വറക്കുക, പിന്നെ മുട്ട പൊരിക്കുക, ചമ്മന്തി ഉണ്ടാക്കുക, ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതും അരിഞ്ഞു വെക്കാനുള്ള കാര്യങ്ങൾ എല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഈസി ആയിരിക്കും. ഞാൻ എൻ്റെ വർക്കിംഗ് ഡേയിലാണേലും അങ്ങനെ കേട്ടോ ചെയ്യുന്നത്. എനിക്ക് വൈകുന്നേരം പണിയെടുക്കാൻ, പട്ടി പണിയെടുക്കാൻ എനിക്ക് ഒരു കുഴപ്പമില്ല. കാരണം ഞാൻ നിന്ന് പണിയെടുക്കും. അത് മണിക്കൂറുകളോളം വേണം നിന്ന് ഞാൻ പണിയെടുക്കും. പക്ഷെ രാവിലെ എഴുന്നേറ്റ് ഈ പണിയൊന്നും ചെയ്യാൻ എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തന്നെ ഞാൻ വൈകുന്നേരം കേട്ടോ ചെയ്യുന്നത്. അപ്പം നമുക്കിന്നൊരു പൊതിച്ചോറിന്റെ വീഡിയോ കാണാം. അപ്പം welcome to my YouTube channel. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ദേ ഇന്നലെ ഞാൻ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് സാമ്പാർ, ചിക്കൻ കറി, മീൻ കറിയൊക്കെ ഒരു ദിവസം കഴിഞ്ഞിട്ട് കൂട്ടാനാട്ടോ കുറച്ചും കൂടെ ഇഷ്ടം. കാരണം അപ്പോൾ കുറച്ചും കൂടെ നല്ല ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ അന്നേരം ഉണ്ടാക്കി തന്നെ കഴിക്കുമ്പോൾ എന്തോ അതിൻ്റെ പുളിയും എരിവും ഒന്നും പിടിച്ചിട്ടില്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്യും. എനിക്കതുകൊണ്ടെല്ലാം തന്നെ പിറ്റേ ദിവസം കഴിക്കാനാണ് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പറയുക, സാമ്പാർ ഇന്നലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കോവയ്ക്ക മെഴുക്കുരട്ടിക്കുള്ള കോവയ്ക്ക അരിഞ്ഞു വെച്ച് ഉള്ളിയും പൊളിച്ച് അതിനാവശ്യത്തിനുള്ള മുളകും ഞാൻ എടുത്തു വെച്ചിട്ടാണ് ഇന്നലെ ഞാൻ കിടന്നത്. ഇന്നിപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു വെച്ചതാണ്. അതുകൊണ്ട് തന്നെ തണുപ്പെല്ലാം പോയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഉള്ളി അരിഞ്ഞ് പെട്ടെന്ന് മെഴുക്കുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിടാം. ഞാൻ ഇന്നലെ തന്നെ പ്ലാൻ ചെയ്തായിരുന്നു നമുക്ക് പൊതിച്ചോറുണ്ടാക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നലെ മീൻ മേടിച്ചിരുന്നപ്പം എല്ലാം തന്നെ ഞാൻ എന്താ പറയുക, മുളകൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പം ദേ മീനും റെഡിയാണ്. ഇനി നമുക്കിത് വറുത്തെടുത്താൽ മാത്രം മതി.
അങ്ങനെ ദേ സാധനങ്ങളെല്ലാം റെഡിയാണ്. ഇനി നമുക്ക് പയ്യെ കുക്കിംഗ് തുടങ്ങാം. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അരിയിലും പറക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകുതി കുക്കിംഗ് കഴിഞ്ഞ പോലെയാട്ടോ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഈ കട്ട് ചെയ്യാനൊക്കെയാണ് കൂടുതൽ സമയം എടുക്കുന്നത്. അങ്ങനെ ദേ കോവയ്ക്ക് വേണ്ടുന്ന ഉള്ളിയും പച്ചമുളകും അരിഞ്ഞ് പാൻ വെച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് ഈ അരിഞ്ഞു വെച്ച സാധനങ്ങളെല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും കറിവേപ്പിലയും ഇട്ട് ഞാൻ അടച്ചു വെച്ച് വേവിക്കുക ചെയ്യുന്നത്. പിന്നെ അത് ജസ്റ്റ് വരട്ടിയെടുക്കും കേട്ടോ. പിന്നെ ഞാനെപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ അല്ലെങ്കിൽ നെയ്യ് ഒക്കെ ആട്ടോ ഉപയോഗിക്കുന്നത്. ഞാനങ്ങനെ റിഫൈൻഡ് ഓയിൽസ് ഇപ്പം ഉപയോഗിക്കാറില്ല, ഒട്ടും വാങ്ങിക്കാറേ ഇല്ല കേട്ടോ. അപ്പം ദേ നമ്മുടെ മെഴുക്കുവരട്ടി റെഡി ആവട്ടെ എവിടെ ഇരുന്ന്. മെഴുക്കുവരട്ടി റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്കിനി മീൻ വറുത്തെടുക്കാം. മീൻ വറുക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നത് പാൻ വെച്ച് ചൂടായി കഴിയുമ്പം എണ്ണ ഒഴിക്കുക, അതിൻ്റെ അകത്തേക്ക് നന്നായിട്ട് എന്താ പറയുക കറിവേപ്പിലിടുക. എനിക്ക് എണ്ണ ആദ്യം ഒഴിച്ചപ്പോൾ കുറച്ച് കുറഞ്ഞ പോലെ ഫീൽ ചെയ്തു, അതാട്ടോ ഞാൻ കുറച്ചും കൂടി ഇട്ടേ. ഇവിടെ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് എല്ലാ സാധനവും ഇങ്ങനെ എന്താ പറയുക നെയ്യാണേലും എണ്ണയാണേലും എല്ലാം ഇങ്ങനെ എന്താ പറയുക കട്ട പിടിച്ചിരിക്കും. അതിന് കുറച്ച് സമയം എടുക്കും കേട്ടോ നന്നായിട്ടൊന്ന് ഉരുകി വരാൻ. ഇനി നമുക്ക് മീനുകൾ ഓരോന്നോരോന്നായിട്ട് വെച്ച് നന്നായിട്ട് വറുത്തെടുക്കാം. കോവയ്ക്ക മെഴുക്കുവരട്ടി മീനൊക്കെ ഒന്ന് റെഡിയാകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ചമ്മന്തിയും കൂടെ അരച്ചെടുക്കാം. പൊതിച്ചോറിൻ്റെ പരിപാടി ഞാൻ ഇന്നലെ തന്നെ പ്ലാൻ ചെയ്ത കാരണം എന്തൊക്കെയാണ് ഉണ്ടാക്കണ്ടേന്നുള്ളത് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് കാര്യങ്ങളൊക്കെ ഭയങ്കര എളുപ്പമായിരുന്നു കേട്ടോ. കൂടാത്തതിന് എന്തൊക്കെ കാര്യങ്ങൾ എപ്പോഴൊക്കെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് നല്ലൊരു ധാരണയും എനിക്കുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ തേങ്ങ എല്ലാ സ്റ്റോറിലും തന്നെ കിട്ടും. ആൽദിയിലും ആസ്ട്രയിലും സെയിൻസ്ബറിയിലും ഒക്കെ. ഞങ്ങൾ വന്ന സമയത്ത് ഇത് ഇന്ത്യൻ സ്റ്റോറിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി തേങ്ങ പൊട്ടിച്ചപ്പോഴാണ് മനസ്സിലായത് തേങ്ങ കൊള്ളത്തില്ല. ഇവിടെ തേങ്ങ മേടിക്കുമ്പോൾ അങ്ങനെ കേട്ടോ, ചിലപ്പോഴാണ് നമുക്ക് ഒത്തു കിട്ടത്തുള്ളൂ, ചില സമയത്ത് ഇതുപോലത്തെ കേടായിരിക്കും. ഇനി അത് നമുക്ക് എന്താ പറയുക, വറുത്ത് വല്ല തീയലോ അങ്ങനെയുള്ള ഈ വറുത്തുണ്ടാക്കുന്ന സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കും കേട്ടോ തേങ്ങ. അങ്ങനെയാണ് ദേ ഈ നമുക്കിവിടെ ചിരണ്ടിയ തേങ്ങ കിട്ടും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ തേങ്ങ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ പ്രാവശ്യം ഞാൻ ഈ എന്താ പറയുക, നമ്മൾ അവല് നനയ്ക്കുക ഇല്ലെങ്കിൽ തോരൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ തേങ്ങയായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം ഇവിടെ ചിരണ്ടുക ഇല്ലേ എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചിരണ്ടിയ തേങ്ങ വെക്കും, മേടിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പം ഈ തേങ്ങ വെച്ച് നമുക്കിന്ന് ചമ്മന്തി അരയ്ക്കാം.
ഇന്നലെ ഞാൻ പ്ലാൻ ചെയ്ത ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടോ. അപ്പോഴാണ് അജയ് ചേട്ടൻ ചോദിക്കുന്നത് മുട്ട പൊരിച്ചതില്ലേന്ന്. അപ്പോഴാട്ടോ ഞാൻ സത്യത്തിൽ മുട്ടേനെ കുറിച്ച് ചിന്തിക്കുന്നതിന് എന്തേ ഞാൻ മറന്നു. എന്നാൽ പിന്നെ അതായിട്ട് കുറയ്ക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ പോയി ഒരു മുട്ടയും കൂടെ പൊരിച്ചെടുത്തു.
ഇവിടെ നമുക്ക് വാഴയില കിട്ടുന്നത് ഇതുപോലെയാണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചൈനീസ് കടയിലാട്ടോ ഇവിടെ ഈ എന്താ പറയുക വാഴയില കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ വാഴയില നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു ഷേപ്പിലായിരിക്കത്തില്ല. കാരണം അതിന്റെ നടുക്കത്തെ ആ ഒരു കട്ടിയുള്ള പോർഷൻ ഉണ്ടല്ലോ, അതെടുത്ത് കളഞ്ഞിട്ട് അതിന്റെ രണ്ട് സൈഡും ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം ഇതെങ്ങനെയൊന്ന് എന്താ പറയാ നമുക്ക് പൊതിച്ചോറിന്റെ പരുവത്തിലേക്ക് എങ്ങനെ ആക്കിയെടുക്കാം എന്ന് നോക്കാം കേട്ടോ. ഞാൻ ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഇതിൽ എന്തോ ഒരു വൈറ്റ് കളറിന്റെ എന്തോ ഒരു ഇടുന്നുണ്ട് തോന്നുന്നു. ഞാൻ അതുകൊണ്ട് എപ്പോഴും വാഷ് ചെയ്തിട്ട് എടുത്തിട്ട് നമുക്കൊന്ന് തുടച്ചിട്ട് ഇതിനെ വാട്ടിയെടുക്കാം.
അങ്ങനെ ദേ ഞാൻ ഇലയെല്ലാം നന്നായിട്ട് കഴുകി തുടച്ചെടുത്തു കേട്ടോ. ഇനി നമുക്കിതിനെ വാട്ടിയെടുക്കാം. ഞാൻ സാധാരണ മീൻ പൊള്ളിച്ചത് ഉണ്ടാക്കാനും ഈ വാഴയില തന്നെയാട്ടോ യൂസ് ചെയ്യുന്നത്. അന്നേരം ഞാനിങ്ങനെ വാട്ടിയെടുക്കാറില്ല, കാരണം നമ്മളത് ഫോയിലിൻ്റെ അകത്ത് വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. ഇപ്പം പിന്നെ നമ്മൾ പൊതിച്ചോറ് കെട്ടി പൊതിയാൻ പോകുന്നത് പേപ്പറിൻ്റെ അകത്താണ്. അപ്പോൾ കുറച്ചെന്തായാലും ലീക്കായിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, അത് പുറത്തേക്ക് പോകുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക വാട്ടിയെടുക്കാം എന്നുള്ള പരിപാടിയിലേക്ക് കിടന്നത് കേട്ടോ. അപ്പം ദേ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റം. ചോറ്, മുട്ട പൊരിച്ചത്, മീൻ വറുത്തത്, മെഴുക്ക് വരട്ടി, ചമ്മന്തി, സാമ്പാർ. സാമ്പാർ ഇന്നലെ വെച്ചത് കാരണം ഞാനൊന്ന് ചൂടാവാൻ വേണ്ടി വെച്ചേക്കുവാണേ. ഇനി നമുക്കിതിനെല്ലാം ഒരു ഇലയിലേക്ക് വിളമ്പാം. ഈ ഇലയിൽ എങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് ഫ്ലേവർ ഇറങ്ങുമോ എന്നുള്ള നല്ല ഡൗട്ടുണ്ട്. കാരണം ഇത് വരുന്നത് ചൈനയിൽ നിന്നാണ്. നമുക്ക് നോക്കാം എന്താണേലും തുനിഞ്ഞിറങ്ങിയതല്ലേ, എന്താണേലും ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഞാൻ എല്ലാ സാധനങ്ങളും കൂടെ നന്നായിട്ടിട്ടൊന്ന് പൊതിഞ്ഞെടുക്കട്ടെ കേട്ടോ. അങ്ങനെ ദേ സാധനങ്ങളെല്ലാം ഇട്ട് ഇതാണ് നമ്മുടെ പൊതിച്ചോറ്. ഇനി നമുക്ക് നന്നായിട്ട് പൊതിഞ്ഞെടുക്കാം. ഞാൻ നന്നായിട്ട് കഷ്ടപ്പെട്ടാട്ടോ പൊതിഞ്ഞെടുത്തത്. കാരണം ഈ ഇല ഇങ്ങനത്തെ ഒരു ഷേപ്പ് ആയതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് വലിയ ധാരണയൊന്നുമില്ലായിരുന്നു ഇതെങ്ങനെ പൊതിഞ്ഞെടുക്കുമെന്ന്. പക്ഷെ എന്തോ ഭാഗ്യത്തിന് പൊട്ടിയൊന്നുമില്ല, നന്നായിട്ട് തന്നെ വരികയും ചെയ്തു കേട്ടോ.
അങ്ങനെ തന്നെ നമ്മുടെ 3 പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചയ്ക്ക് കുറച്ചേരം കഴിഞ്ഞിട്ട് കഴിക്കാൻ എടുക്കാം. ഒരു പൊതിച്ചോറുണ്ടാക്കിയപ്പോഴത്തേക്കും ദേണ്ട കണ്ടില്ലേ എന്തോരം പാത്രങ്ങളാ കഴുകാൻ. ഇനി ഈ പാത്രങ്ങളെല്ലാം അജേഷിട്ടം കഴുകിക്കോളും. ഞാൻ പോയിരുന്നു പെട്ടെന്ന് കുളിച്ചിട്ട് വരട്ടെ. അങ്ങനെ സടപട സടപടയെന്ന് കുളിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് അജേഷേട്ടൻ പറഞ്ഞത് പെട്ടെന്ന് റെഡി ആവുകയാണെങ്കിൽ ക്രിസ്മസ് ട്രീ മേടിക്കാൻ പോകാന്ന്. അങ്ങനെ ദേ ഞങ്ങൾ ക്രിസ്മസ് ട്രീ മേടിക്കാൻ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ഞങ്ങൾ ആദ്യം തന്നെ പോയത് ഹോം ബാർഗെയിനിലേക്ക്. കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ എന്തോ മേടിക്കാൻ വന്നപ്പം ഇഷ്ടം പോലെ ക്രിസ്മസ് ട്രീയുടെ ഓപ്ഷൻസ് കണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇവിടെ നോക്കാം, ഇവിടെ കിട്ടിയില്ലെങ്കിൽ വേറെ കടയിലേക്ക് പോകാമെന്നുള്ള ധാരണയിലാണ് ഞങ്ങളിവിടെ കയറിയത്. ഇവിടെ ഇതിൻ്റെ പ്രൈസ് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ അജയ് ചേട്ടൻ ഓൺലൈനിൽ ഹോം ബാർഗെയിനിൻ്റെ സൈറ്റിൽ കയറി ഇതിൻ്റെ വിലയൊക്കെ എന്താണെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്തോ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ മാത്രമാണ് വില ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അജയ് ചേട്ടൻ അത് കൺഫേം ചെയ്യുന്ന സമയത്ത് ഞാനും അവിയും കൂടെ പോയി കുറച്ച് ഡെക്കർ ഐറ്റംസ് എന്തെങ്കിലും കിട്ടുമോ, എന്തെങ്കിലും നമ്മുടെ കയ്യിലില്ലാത്ത എന്തെങ്കിലും പുതിയ പുതിയ ഐറ്റംസ് ഒക്കെ ഉണ്ടോ എന്നുള്ള കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു സാന്താക്ലോസിനെ കണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അവയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ അടുത്ത് മേടിച്ച് തരാമോ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ ഒന്നും വിചാരിച്ചില്ല, സാന്താക്ലോസും എടുത്തു. അങ്ങനെ ദേ ക്രിസ്മസ് ട്രീയും സാന്താക്ലോസും കുറച്ച് ലൈറ്റും കാര്യങ്ങളും എല്ലാം എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകും. വീട്ടിൽ വന്നതേ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടാണ് ഇരുന്നത്. കാരണം നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. സമയം ഏകദേശം 1:30-2 മണി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയെങ്കിലും കുറച്ച് തണുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് മൈക്രോവേവിൽ വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കുകയും ചെയ്തു കേട്ടോ. നല്ല സ്മെല്ലുണ്ടായിരുന്നു തുറന്നപ്പോഴത്തേക്കും. പിന്നെ കഴിച്ചപ്പോൾ ഒരു കാര്യം പറയാം, ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വാഴയിലയുടെ ഒരു ഫ്ലേവർ അതില്ലായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാം കൂടെ കൂട്ടി വെച്ച ഒരു പൊതിച്ചോറിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട്, പക്ഷേ നമ്മുടെ ആ ഒത്തൻറ്റിക് ആയിട്ടുള്ള വാഴയിലയുടെ ഒരു ഫ്ലേവർ എനിക്ക് മിസ്സായിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതേ അവി തന്നെ ഇരുന്ന് ഫുഡ് കഴിച്ചോളാം എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയത് അവൻ ഇതിൻ്റെ അകത്ത് എൻജോയ് ചെയ്ത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഇങ്ങനെ ഇലയിൽ കഴിക്കാൻ വേണ്ടി. കൂടാത്തതിന് ഭയങ്കര എൻജോയ് ചെയ്ത് കഴിക്കുന്നതും കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പം അവയ്ക്ക് ക്രിസ്മസ് ട്രീ ഇപ്പം തന്നെ ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. ഇത് ഡെക്കറേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ പരിപാടി അവനെ കിടത്തി ഉറക്കിയതിന് ശേഷം ചെയ്യാം. ഈ പ്രാവശ്യം ഞങ്ങൾ കുറച്ച് ചെറിയ ക്രിസ്മസ് ട്രീ ആട്ടോ വാങ്ങിച്ചത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വലിയൊരു ക്രിസ്മസ് ട്രീ ആയിരുന്നു വാങ്ങിച്ചത്. ഇവിടെ ചെറിയ ഫ്ലാറ്റ് ആയതുകൊണ്ട് ഒരുപാട് വെക്കാൻ സ്പേസും ഇല്ല കേട്ടോ. നമുക്കൊരു എന്താ പറയുക, ഒരു ക്രിസ്മസ് ട്രീക്ക് വേണ്ടി അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ആ ക്രിസ്മസ് ട്രീ അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടി പിന്നെ അവസാനം അത് ഉരുണ്ട് വീണ് പൊട്ടിപ്പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഒരു പ്രാവശ്യം മാത്രമാണ് ഉപയോഗിക്കാൻ പറ്റിയത്. ആ എന്താ റീയൂസബിൾ ആയിട്ടുള്ള ക്രിസ്മസ് ട്രീ ആയിരുന്നു. പക്ഷെ നമുക്ക് കഴിഞ്ഞ വർഷം ഒറ്റ പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കൂടാതെ തന്നെ അത് മറിഞ്ഞു വീണപ്പം വീണത് അവിയുടെ മേത്തേക്കാണ്. അതിൻ്റെ കമ്പിയാണ് ശരിക്കും ഇതിൻ്റെ ഇടയിലുള്ളത്. അത് എന്തോ ഭാഗ്യത്തിന് അവിയുടെ മേത്ത് കുത്തിക്കയറിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം നമ്മൾ ക്രിസ്മസ് ട്രീ മേടിക്കുമ്പോൾ ചെറിയ ക്രിസ്മസ് ട്രീ മേടിച്ചാൽ മതി. അതാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് എന്താ പറയുക ഒതുങ്ങിയിരുന്നോളൂല്ലോ. അതാണെങ്കിൽ പിന്നെ എന്താ പറയുക ഇവൻ എപ്പോഴും വന്ന് തൊട്ട് നോക്കും, ഇല്ലെങ്കിൽ അത്തേലിട്ടേക്കുന്ന ബോൾസൊക്കെ ആണെങ്കിലും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പിള്ളേർക്ക് ഭയങ്കര ഇതാണല്ലോ അത്തേൽ ടച്ച് ചെയ്യുക ഇല്ലെങ്കിൽ നോക്കുക എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ചെറുത് മേടിച്ചാൽ മതി, വീണാലും വലിയ കാര്യമായിട്ട് പരിക്കൊന്നും പറ്റരുതല്ലോ. അങ്ങനെ ദേണ്ടേ ഞാനും അജയ് ചേട്ടനും കൂടെ ആ ക്രിസ്മസ് ട്രീ എന്താ പറയുക ഊരിയെടുത്തു. അവയാണെങ്കിലും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു ക്രിസ്മസ് ട്രീ കണ്ടതിന്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കടയിലൊക്കെ പോകുമ്പോൾ ക്രിസ്മസ് ട്രീ വാങ്ങുന്നില്ലേന്നും ഇതിനെക്കുറിച്ചും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ തന്നെ ഇപ്പോൾ അവി എന്താ പറയുക ഇവിടെ നഴ്സറിയിലും കാര്യങ്ങളൊക്കെ പോകുന്ന കാരണം ക്രിസ്മസ് ആയി തുടങ്ങിയത് കാരണം അവരവിടെ സ്റ്റോറികളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞുതരും. പിന്നെ ഇവർക്ക് കുറേ ആക്ടിവിറ്റീസും കാര്യങ്ങളുണ്ട്.
അതിൻ്റെ അകത്ത് ക്രിസ്മസ് ട്രീനെ കുറിച്ചും അതുപോലെ സാന്താക്ലോസിനെ കുറിച്ചും അവർ ഗിഫ്റ്റ് തരുന്നതിനെ കുറിച്ചും ഒക്കെയുണ്ട്. ഇനി ഒരു ദിവസം പോയി അവയ്ക്ക് ഗിഫ്റ്റ് മേടിക്കണം. പിന്നെന്തേ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇരുന്ന് അത് നന്നായിട്ട് വിടത്തിയെടുക്കണം കേട്ടോ. ഇതിപ്പം ആ ബോക്സിൻ്റെ അകത്തിരുന്ന കാരണം എല്ലാം ചുരുങ്ങിയിരിക്കുന്നത്. ഇതിനെ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് നമുക്കൊരു നല്ല രീതിയിൽ ആക്കിയെടുക്കാം. കുറച്ചു നേരം കഴിഞ്ഞപ്പം അജയ് ചേട്ടൻ പിന്നെ പോയി ലൈറ്റും കാര്യങ്ങളും അതിനുള്ള ലൈറ്റിനുള്ള ബാറ്ററിയും കാര്യങ്ങളൊക്കെ നോക്കാൻ പോയിട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് ഇൻബിൽട്ടായിട്ട് തന്നെ ഒരു സെക്ഷൻ ഓഫ് എന്താ പറയുക ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ എക്സ്ട്രാ ലൈറ്റിങ്ങും ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ബാറ്ററിയൊക്കെ ഇട്ട് കഴിഞ്ഞപ്പം ദേ ഈ ഒരു അവസ്ഥയിലാട്ടോ നമ്മുടെ ക്രിസ്മസ് ട്രീ വരുന്നത്. ഈ ലൈറ്റിങ് ഇതിൻ്റെ കൂടെ ഇൻബിൽഡായിട്ട് വരുന്നത്. ഇനി നമുക്ക് എക്സ്ട്രാ ലൈറ്റിങ്ങും ബോൾസും കാര്യങ്ങളും ഒക്കെ ഡെക്കറേറ്റ് ചെയ്യണം. ഈ സമയം കൊണ്ട് ഞാൻ പറഞ്ഞു അജയ് ചേട്ടനോട് അവീനെ കൊണ്ട് കിടത്തി ഉറക്കിക്കോ, ബാക്കി ഡെക്കറേഷൻ ഞാൻ ചെയ്തോളാം. അവീനെയും കൊണ്ട് ഈ വക ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് മൊത്തം ഇവിടെ നിൽക്കുകയും വേണം. പിന്നെ പകുതി കാര്യങ്ങൾ നടക്കത്തുമില്ല, പകുതി സാധനങ്ങൾ അവിടെ കൊണ്ട് കളയുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് അവി ഉറങ്ങാൻ പോയ സമയത്താണ് എൻ്റെ ബാക്കി ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ ബോൾസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് റെഡും ഗോൾഡും കളർ വെച്ചിട്ടാട്ടോ ഞാൻ ഈ ക്രിസ്മസ് ട്രീനെ ഡെക്കറേറ്റ് ചെയ്തത്. എങ്ങനെയാവുമെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എന്തേ ഞാൻ ഈ ക്രിസ്മസ് ട്രീ എല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കട്ടെ. എൻ്റെ ഒരു റൗണ്ട് ക്രിസ്മസ് ട്രീ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ഈ ഒരു കോലത്തിലാണ് വന്നത്. അടുത്ത് തന്നെ ഞാൻ സാന്തേനയും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അജയ് ചേട്ടൻ വന്ന് ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ സാന്തയുടെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പം ദേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.